സ്വതന്ത്ര ഇന്ത്യയുടെ നാളിതുവരെയുള്ള സൈനിക പോരാട്ടങ്ങളിൽ ഏറ്റവും വിപുലമായതും മികവാർന്നൊരു ഉജ്ജ്വല വിജയം കൊണ്ട് ലോകസമക്ഷം രാജ്യത്തിന്റെ യശസ്സുയർത്തിയതുമായ ഒരു യുദ്ധമായിരുന്നു 1971-ലെ മൂന്നാം India പാകിസ്ഥാൻ യുദ്ധം അഥവാ ബംഗ്ലാദേശ് വിമോചന യുദ്ധം എന്ന് നമുക്കറിയാം. അമേരിക്കൻ ഐക്യനാടുകൾ നേതൃത്വം നൽകിയിരുന്ന പാശ്ചാത്യ ചേരിയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയിരുന്ന പൗരസ്ത്യ ചേരിയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയും പാകിസ്ഥാനും കടന്നാക്രമിച്ചതോടെ ഈ യുദ്ധത്തിന് ഒരു സമാരംഭം കുറിക്കപ്പെട്ടു. ഉദ്ദേശം 14 ദിവസത്തോളം നീണ്ടുനിന്ന മേൽപ്പറഞ്ഞ യുദ്ധത്തിൽ പടിഞ്ഞാറും കിഴക്കുമുള്ള രണ്ട് മുന്നണികളിലായി പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് indian സൈന്യം നടത്തിയ ഒരു അതിശക്ത മുന്നേറ്റത്തിന് വലിയൊരു പിൻബലമായിരുന്നു ഈ സോവിയറ്റ് നിർമ്മിത ആയുധങ്ങൾ. അതിൽ തന്നെ പ്രസ്തുത യുദ്ധമുഖങ്ങളിലേക്ക് വിന്യസിക്കപ്പെട്ട indian വ്യോമസേനയിലെ നൂതനമായ MiG-21 Soviet fighter വിമാനങ്ങൾ ഈ പോരാട്ടത്തിന്റെ ചലനഗതിയെ വലിയ തോതിലാണ് പിന്നീട് മാറ്റിമറിച്ചത്. അത്യധികം സംഭവബഹുലമായിരുന്ന ബംഗ്ലാദേശ് യുദ്ധത്തിൽ നൽകിയ നിർണായക സംഭാവനകൾക്ക് ശേഷം തുടർന്നുള്ള അരനൂറ്റാണ്ടിലേറെ കാലം indian വ്യോമാതിർത്തികളുടെ മുഖ്യ കാവൽക്കാരായിട്ട് തന്നെ ഈ യുദ്ധവിമാനങ്ങൾ മാറി. അനന്തരം ശീതയുദ്ധത്തിന്റെ അന്ത്യവർഷങ്ങളിൽ indian വ്യോമസേനയുടെ നട്ടെല്ലായിട്ടാണ് MiG-21 വിമാനങ്ങൾ പ്രവർത്തിക്കപ്പെട്ടത്. എന്നാൽ പോർക്കളത്തിലെ പ്രശംസനീയമായ വിജയഭേരികളെ ആകാശ ദുരന്തങ്ങളുടെ നിരന്തരമായ വിവാദ ചുഴികളിൽ ഉലച്ചു കളയേണ്ടി വന്ന ഒരു ദുരവസ്ഥയും ഈ വിമാനങ്ങൾക്ക് തുടർന്നുള്ള കാലങ്ങളിൽ ഉണ്ടായി എന്നതാണ് വസ്തുത. പഴഞ്ചനായ ഡിസൈനും അപ്രസക്തമായ ടെക്നോളജിയുമായിരുന്നു ഇതിന് കാരണമായി കണ്ടെത്തിയത്. തന്മൂലം സേനയിലെ സുദീർഘമായ തങ്ങളുടെ സേവന പാരമ്പര്യത്തിൽ പറക്കും ശവപ്പെട്ടികൾ എന്നൊരു വിളിപ്പേര് കൂടി indian വ്യോമസേനയിൽ ഇവയ്ക്ക് കൈവന്നു. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കമേറിയ ഈ MiG-21 യുദ്ധവിമാനങ്ങളെ 2025 സെപ്റ്റംബറോടെ പൂർണ്ണമായും ഒഴിവാക്കി പകരം പുതുതലമുറ തേജസ് യുദ്ധവിമാനങ്ങളെ തങ്ങളുടെ ആയുധ ശേഖരത്തിലേക്ക് ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിൽ indian വ്യോമസേന. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ സേനയിൽ നിന്നും ഔദ്യോഗികമായി വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഈ സോവിയറ്റ് നിർമ്മിത യുദ്ധവിമാനങ്ങളെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം indian ആകാശത്ത് ഒരു സർവ്വപ്രതാപിയെ പോലെ വിരാജിക്കുകയും അതിനപ്പുറം ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്കും അവരുടെ സൈന്യങ്ങൾക്കും ഒരു നിത്യ പേടി സ്വപ്നവുമായിരുന്ന ഈ MiG-21 പോർ വിമാനങ്ങളെ കുറിച്ചും നമുക്ക് കൂടുതലായി അടുത്തറിയാം. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഉരുത്തിരിഞ്ഞ പുതിയ ലോകക്രമത്തെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ചേരികളായി പങ്കിട്ടെടുത്തതോടെ ഈ രണ്ട് അതുല്യ മഹാശക്തികൾ തമ്മിലുള്ള ശീതയുദ്ധവും തദവസരത്തിൽ ആരംഭിക്കപ്പെട്ടു. സൈനിക, സാമ്പത്തിക, സാങ്കേതിക മേഖലകളിൽ ഇരു ശക്തികളും തമ്മിൽ ശക്തമായൊരു മത്സരം നിലനിന്നിരുന്ന പ്രസ്തുത കാലഘട്ടത്തിൽ അമേരിക്ക നേടിയെടുത്ത ദീർഘദൂര വ്യോമാക്രമണ ശേഷിയിൽ സോവിയറ്റ് യൂണിയന് കടുത്ത ആശങ്കയുണ്ടായിരുന്നു. തൽഫലമായി അതിവേഗത്തിൽ പറന്നുയരുകയും ഞൊടിയിടയിൽ തന്നെ ശത്രുക്കളുടെ ബോംബർ വിമാനങ്ങളെ തച്ചു തകർക്കാൻ ശേഷിയുള്ളതുമായ ഒരു പോയിന്റ് ഡിഫൻസ് ഇന്റർസെപ്റ്റർ വിമാനത്തെ വികസിപ്പിക്കേണ്ടത് സോവിയറ്റ് വ്യോമസേനയ്ക്ക് അനിവാര്യമായി. ഈ ആവശ്യകതയിൽ നിന്നാണ് സോവിയറ്റ് എയർക്രാഫ്റ്റ് ഡിസൈൻ ബ്യൂറോയായ മിഖായോൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോ 1955-ഓടുകൂടി ലോകം കണ്ട ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നായ MiG-21-ന് ജന്മം നൽകുന്നത്.
MiG-21-ന്റെ രൂപകൽപ്പന തികച്ചും ലളിതവും എന്നാൽ അതീവ കാര്യക്ഷമവുമായിരുന്നു. ഭാരം കുറഞ്ഞ ബോഡി, ശക്തമായൊരു സിംഗിൾ എഞ്ചിൻ, ത്രികോണാകൃതിയിലുള്ള ചിറകുകൾ, ശബ്ദാതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക് വേവുകളെ നിയന്ത്രിക്കാൻ കഴിയും വിധത്തിലുള്ള കൂർത്ത മുൻഭാഗം എന്നിവയായിരുന്നു ഈ വിമാനത്തിന്റെ പ്രധാന സവിശേഷതകൾ. മണിക്കൂറിൽ കുറഞ്ഞത് 2200 കിലോമീറ്ററിലധികം വേഗതയിൽ പറക്കാൻ ശേഷിയുണ്ടായിരുന്ന ഈ വിമാനം അക്കാലത്തെ ഏതൊരു ആധുനിക യുദ്ധവിമാനത്തോടും കിടപിടിക്കുന്ന ഒന്നായിട്ടായിരുന്നു വാഴ്ത്തപ്പെട്ടത്. 1959-ൽ സോവിയറ്റ് വ്യോമസേനയുടെ ഭാഗമായ ഈ വിമാനം അതിന്റെ ചടുല വേഗം, ഉയരങ്ങളിലേക്ക് കുതിക്കാനുള്ള കഴിവ്, ലളിതമായ പരിപാലനം എന്നിവ കൊണ്ട് ആഗോള വ്യോമസേനകളുടെ ശ്രദ്ധ ആകർഷിച്ചു. പ്രസ്തുത സാഹചര്യത്തിലാണ് 1961-ൽ ഇന്ത്യൻ വ്യോമസേന MiG-21 വിമാനത്തെ വാങ്ങാൻ തീരുമാനിക്കുന്നത്. ചൈനയുമായി ഒരു സംഘർഷ സാധ്യത കനത്തു നിന്നിരുന്ന ആ സമയത്ത് ഇന്ത്യൻ സൈന്യത്തിന്റെ, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ പല പരിമിതികളും സൗത്ത് ബ്ലോക്കിലെ ഉന്നത വൃത്തങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സമഗ്രമായൊരു നവീകരണം തുടർ വർഷങ്ങളിൽ സേനകൾ നടപ്പാക്കാനായിരുന്നു അന്നത്തെ കേന്ദ്ര സർക്കാർ പദ്ധതിയിട്ടിരുന്നത്. തൽഫലമായി 1950കളുടെ ആദ്യം മുതൽക്ക് തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കലുണ്ടായിരുന്ന Hawker Hunter, de Havilland Vampire, Folland Gnat തുടങ്ങിയ പാശ്ചാത്യ നിർമ്മിത പോർ വിമാനങ്ങൾക്ക് പുറമെ കൂടുതൽ കാര്യക്ഷമവും ഗുണമേന്മയുമുള്ള പുതിയ വിമാനങ്ങൾക്കായി പ്രതിരോധ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചു. ഇവയൊന്നും അക്കാലത്ത് ചൈനയുടെ പക്കലുണ്ടായിരുന്ന സോവിയറ്റ് നിർമ്മിത മിഗ് വിമാനങ്ങളോട് കിടപിടിക്കാൻ കഴിവുള്ളവയായിരുന്നില്ല എന്നതായിരുന്നു ഇതിനുള്ള മുഖ്യ കാരണമായിരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുമായുള്ള ഹിമാലയൻ അതിർത്തികളിൽ തങ്ങളുടെ വ്യോമ പ്രതിരോധത്തിനുണ്ടായിരിക്കുന്ന വലിയൊരു വിടവിനെ തരണം ചെയ്യാൻ കഴിയുന്നതും വേഗത്തിൽ ഒരു സൂപ്പർസോണിക് വിമാനത്തിനെ സ്വന്തമാക്കാൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ നിശ്ചയം. ഇതിനായി അമേരിക്കയുടെ Lockheed F-104 Starfighter, ബ്രിട്ടന്റെ ഇംഗ്ലീഷ് ഇലക്ട്രിക് ലൈറ്റ്നിങ്, ഫ്രാൻസിന്റെ ഡസോൾട്ട് മിറാഷ് 3 തുടങ്ങിയ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നതിന് അപ്പോൾ വിമുഖരായിരുന്നു. 60കളിൽ പാകിസ്ഥാനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അവർ ഇന്ത്യക്ക് അത്യാധുനിക സാങ്കേതിക വിദ്യയും അനുബന്ധമായുള്ള സൈനിക സഹകരണവും നൽകാൻ തദവസരത്തിൽ തയ്യാറുമായിരുന്നില്ല. ഈ സമയത്താണ് സോവിയറ്റ് യൂണിയൻ അവരുടെ MiG-21 supersonic ഫൈറ്ററിനെ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നത്. സോവിയറ്റുകൾ ഈ വിമാനം ഇന്ത്യക്ക് നൽകാമെന്ന് മാത്രമല്ല, അതിന്റെ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറാമെന്നും ഇന്ത്യയിൽ തന്നെ അത് അസംബ്ലിംഗ് നടത്താൻ സഹായിക്കാമെന്നും ഉറപ്പു നൽകി. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമായിരുന്നു. ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിന്റെ ആദ്യ ചുവടുവെപ്പുകളിൽ ഒന്നായിട്ടാണ് ഈ നിർവഹണത്തെ കണക്കാക്കുന്നത്. അങ്ങനെ 1962 ഓഗസ്റ്റിൽ മിഖോയൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോയിൽ നിന്നും 12 MiG-21 വിമാനങ്ങൾ വാങ്ങാനും ഭാവി ഇടപാടുകളിൽ അവ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിർമ്മിക്കാനുമുള്ള കരാറിൽ ഇന്ത്യയും സോവിയറ്റ് യൂണിയനും ഒപ്പുവെച്ചു. പിന്നീട് 2 മാസങ്ങൾക്ക് ശേഷം നടന്ന സിനോ ഇന്ത്യൻ യുദ്ധത്തോടെ ഇതിന്മേലുള്ള അനന്തര ജോലികൾ കൂടുതൽ ഊർജിതവുമായി. തൽഫലമായി 1963-ൽ MiG-21-ന്റെ ആദ്യത്തെ ഇന്ത്യൻ വകഭേദമായ MiG-21 F-13 വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കപ്പെട്ടു. ഇതോടെ ഇന്ത്യൻ വ്യോമസേന ഒരു സൂപ്പർസോണിക് യുഗത്തിലേക്കാണ് പ്രവേശിക്കപ്പെട്ടത്. The first supersonics എന്നറിയപ്പെടുന്ന നമ്പർ 28 സ്ക്വാഡ്രനാണ് ആദ്യമായി ഇന്ത്യയിൽ MiG-21 പറത്തിയ സ്ക്വാഡ്രൺ. സോവിയറ്റ് യൂണിയനിൽ പരിശീലനം നേടിയ ഇന്ത്യൻ പൈലറ്റുമാർക്ക് അക്കാലത്ത് ഈ വിമാനം ഒരു പുതിയ അനുഭവമായി. അന്നുവരെ അവർ പറത്തിയിരുന്ന വിമാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വേഗതയും മികവാർന്നൊരു പ്രവർത്തന ശൈലിയുമായിരുന്നു MiG-21 ഉണ്ടായിരുന്നത്.
indian വ്യോമസേനയുടെ ഭാഗമായ ശേഷം MiG-21-ന് അതിന്റെ യഥാർത്ഥ കഴിവ് തെളിയിക്കാൻ അധിക നാളൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. 1965-ലെ രണ്ടാം India പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ വിമാനം കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ തുടങ്ങിയ അതിർത്തി മേഖലകളിലേക്ക് വിന്യസിക്കപ്പെട്ടു. പ്രസ്തുത ദൗത്യങ്ങളിൽ പ്രശംസനീയമായ രീതിയിൽ പൊരുതിയ ഈ സോവിയറ്റ് ഫൈറ്റർ ഇതിലൂടെ മതിയായ ഒരു യുദ്ധപരിചയവും നേടിയെടുത്തു. എന്നാൽ 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധമാണ് MiG-21-ന്റെ യഥാർത്ഥ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ഈ യുദ്ധത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലും കിഴക്കൻ പാകിസ്ഥാനിലും MiG-21 വിമാനങ്ങൾ വൻ ആക്രമണമാണ് നടത്തിയത്. അക്കാലത്ത് പാകിസ്ഥാൻ വ്യോമസേനയുടെ പക്കലുണ്ടായിരുന്ന അമേരിക്കൻ നിർമ്മിത F-86 Sabre, F-104 Star Fighter, French നിർമ്മിത മിറാഷ് 3 തുടങ്ങിയ മുൻനിര പോർ വിമാനങ്ങൾക്ക് മേൽ indian വ്യോമസേനയുടെ ഈ സോവിയറ്റ് നിർമ്മിത FL വിമാനങ്ങൾ വ്യക്തമായ ഒരു ആധിപത്യം തന്നെ സ്ഥാപിച്ചു. യുദ്ധത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ indian വ്യോമസേന പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയത് മൂലമായിരുന്നു ഇത്. ഈ ആക്രമണങ്ങളിലെല്ലാം MiG-21 വിമാനങ്ങളാണ് മുൻനിരയിലുണ്ടായിരുന്നത്. ഇവയുടെ പ്രധാന ദൗത്യം ശത്രു വിമാനങ്ങളെ തുരത്തുകയും indian ബോംബർ വിമാനങ്ങൾക്ക് ഒരു സുരക്ഷാ കവചമായി പ്രവർത്തിക്കുകയുമായിരുന്നു. ഈ വിമാനത്തിന്റെ അസാമാന്യ വേഗതയും ഉയരത്തിൽ പറക്കാനുള്ള അതിന്റെ കഴിവും പാക് വിമാനങ്ങൾക്ക് അക്കാലത്തൊരു പേടി സ്വപ്നമായി തന്നെ മാറി. തന്മൂലം 1971-ലെ യുദ്ധത്തിൽ MiG-21-ന് സേബർ സ്ലേയർ എന്ന ഇരട്ട പേര് ലഭിക്കുകയുണ്ടായി. പടിഞ്ഞാറും കിഴക്കും മുന്നണികളിൽ ആക്രമണങ്ങൾക്ക് ഒരുങ്ങി വന്ന പാകിസ്ഥാന്റെ F-86 sabre വിമാനങ്ങളെ indian MiG-21 വിമാനങ്ങളിലെ പൈലറ്റുമാർ ആകാശ യുദ്ധങ്ങളിൽ നിഷ്പ്രയാസം വെടിവെച്ചു. India പാകിസ്ഥാൻ യുദ്ധം ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ 1971 നവംബർ 22-ന് കിഴക്കൻ പാകിസ്ഥാൻ അതിർത്തിയിൽ indian സൈനിക പോസ്റ്റുകളെ ആക്രമിക്കാനെത്തിയ 3 പാക് സേബർ വിമാനങ്ങളെ indian വ്യോമസേനയുടെ 4 MiG-21 വിമാനങ്ങൾ നേരിട്ടു. ഈ പോരാട്ടത്തിൽ 3 സേബർ വിമാനങ്ങളെയും India തകർത്തു. മേൽപ്പറഞ്ഞ വിജയത്തിന് പിന്നാലെ യുദ്ധത്തിലുടനീളം ഈ വിമാനങ്ങൾ നിരവധി സേബർ വിമാനങ്ങളെയും മറ്റ് വിമാനങ്ങളെയും ഒരു ആകാശ പോരാട്ടത്തിലൂടെ നശിപ്പിച്ചു. ഇതിലും അപ്പുറമായിരുന്നു 1971 ഡിസംബർ 14-ന് കിഴക്കൻ പാകിസ്ഥാന്റെ തലസ്ഥാനമായ ധാക്കയിൽ MiG-21കൾ നടത്തിയ ആക്രമണം. അന്നേ ദിവസം രാവിലെ പാക് ഭരണകൂടത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ നഗരഹൃദയത്തിലുള്ള ഗവർണർ ഹൗസിൽ ഒരു യോഗം ചേരുന്നുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് indian സൈന്യത്തിന് ലഭിച്ചു. ഈ വിവരം ലഭിച്ച് മിനിറ്റുകൾക്കകം സേനയുടെ കിഴക്കൻ കമാൻഡിന് കീഴിലുള്ള നാലോളം mig വിമാനങ്ങൾ അവിശ്വസനീയമായ വേഗതയിൽ പറന്നുയർന്ന് ഗവർണർ ഹൗസിലെ യോഗ ഹാളിന് മുകളിലേക്ക് കനത്ത റോക്കറ്റ് ഫയറിംഗുകൾ തന്നെ നടത്തി. indian വ്യോമസേനയുടെ നിനച്ചിരിക്കാതെയുള്ള ഈ പ്രഹരം പാക് നേതൃത്വത്തിന്റെ മനോവീര്യം പൂർണ്ണമായും തകർക്കുന്ന ഒന്നായിരുന്നു. അതോടെ ഗവർണർ AM Malik തന്റെ സ്ഥാനം രാജിവെച്ചു. കേവലം 2 ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യം ധാക്കയിൽ indian സൈന്യത്തിന് മുന്നിൽ നിരുപാധികം കീഴടങ്ങി. ഈ സാഹചര്യത്തിന് വഴിയൊരുക്കിയതിൽ MiG-21-ന്റെ ആ നിർണായക ആക്രമണത്തിന് വലിയൊരു പങ്കാണുള്ളത്. പ്രസ്തുത പോരാട്ടത്തിൽ ഒരു ഇന്റർസെപ്റ്റർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ഗ്രൗണ്ട് അറ്റാക്ക് വിമാനമായും MiG-21 അതിന്റെ കഴിവ് തെളിയിച്ചു. കരസേനയ്ക്ക് സഹായം നൽകാനും ശത്രുക്കളുടെ ടാങ്കുകളും ബങ്കറുകളും സൂക്ഷ്മമായി തകർക്കാനും ഈ വിമാനങ്ങൾ ഇരവിലും പകലിലും ഒരുപോലെ പറന്നുയർന്നു. അതുകൊണ്ട് തന്നെ 1971-ലെ indian യുദ്ധവിജയത്തിൽ MiG-21-ന്റെ സാന്നിധ്യം അവിസ്മരണീയമാണ്. മാത്രമല്ല, 1999 കാർഗിൽ യുദ്ധത്തിലും ഈ വിമാനങ്ങളുടെ സേവനം India ഉപയോഗിച്ചു. മേൽപ്പറഞ്ഞ വർഷം പാക് സൈന്യം കാർഗിൽ മലനിരകളിൽ നുഴഞ്ഞു കയറിയപ്പോൾ അവരെ അവിടെ നിന്ന് തുരത്താൻ ഓപ്പറേഷൻ സഫേദ് സാഗർ എന്ന പേരിൽ indian വ്യോമസേന ശക്തമായൊരു തിരിച്ചടി ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമികളിൽ ഒന്നായ ഹിമാലയൻ മലനിരകളിൽ വിമാനം പറത്തുന്നത് അതീവ ദുഷ്കരമായിരിക്കെ കനം കുറഞ്ഞ വായുവും പ്രവചനാതീതമായ കാലാവസ്ഥയും തരണം ചെയ്ത MiG-21 പൈലറ്റുമാർ കാർഗിലിന്റെ ആകാശത്ത് ഇരമ്പിപ്പാഞ്ഞു. ഈ യുദ്ധത്തിൽ ഇവരുടെ ദൗത്യം പ്രധാനമായും പ്രതിരോധത്തിനായിരുന്നു. ലേസർ ഗൈഡഡ് ബോംബുകൾ വർഷിക്കുന്ന മിറാഷ് 2000, ജാഗ്വാർ തുടങ്ങിയ ഫൈറ്റർ ബോംബുകൾക്ക് അകമ്പടി സേവിക്കുകയും ശത്രുവിമാനങ്ങളുടെ സാന്നിധ്യം നിരീക്ഷിച്ച് അവയെ indian ആകാശത്തു നിന്ന് പുറത്താക്കുകയുമായിരുന്നു MiG-21 നൽകിയിരുന്ന ജോലി. ഈ യുദ്ധങ്ങൾക്ക് പുറമെ സമാധാനകാലത്തും indian വ്യോമാതിർത്തിയുടെ സംരക്ഷണത്തിലും ഈ വിമാനം എപ്പോഴും മുൻപന്തിയിലുണ്ടായിരുന്നു. തൽഫലമായി പതിറ്റാണ്ടുകളോളമാണ് ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ വിമാനമായി MiG-21 വാനമേറിയത്. അരനൂറ്റാണ്ടിലേറെ നീണ്ട indian വ്യോമസേനയിലെ സുദീർഘ സേവനത്തിനിടയിൽ MiG-21 വെറുമൊരു യുദ്ധവിമാനമായിരുന്നില്ല. അത് സേനയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിരന്തരം പരിണമിച്ചുകൊണ്ടിരുന്ന ഒരു ആയുധ പ്ലാറ്റ്ഫോമായിരുന്നു. 1963 indian വ്യോമസേനയുടെ ഭാഗമായ ആദ്യത്തെ MiG-21 F-13 മുതൽ വിവിധ ഘട്ടങ്ങളിലായി പല പതിപ്പുകൾ സേനയുടെ ഭാഗമായി. MiG-21 FL, MiG-21M, MiG-21 bis എന്നിവയായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ടവ. ഓരോ പതിപ്പിലും മെച്ചപ്പെട്ട എഞ്ചിൻ, റഡാർ, ആയുധ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചിരുന്നു. എന്നാൽ 1990കളോടെ ഈ വിമാനം സാങ്കേതികമായി ഏറെ പിന്നിലായി. ലോകം നാലാം തലമുറ ഫൈറ്റർ ഇന്റർസെപ്റ്ററുകളിലേക്ക് മാറിയപ്പോൾ MiG-21 ഒരു രണ്ടാം തലമുറ വിമാനമായി തുടർന്നു. ഈ സാഹചര്യത്തിലാണ് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ തന്നെ indian വ്യോമസേനയുടെ അംഗബലം നിലനിർത്തുന്നതിന് വേണ്ടി നിലവിലുള്ള MiG-21 വിമാനങ്ങളെ നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. ഈ നിർവഹണത്തിന്റെ ഫലമാണ് MiG-21 93 bison എന്നറിയപ്പെടുന്ന വിമാനം. റഷ്യയുടെ സഹകരണത്തോടെ നടത്തിയ സാങ്കേതിക നവീകരണം MiG-21 ഒരു പുനർജന്മമാണ് നൽകിയത്. അതോടെ പഴയ റഡാറിന് പകരം വളരെ ശക്തമായ കോപ്പിയോപൾസ് ഡോപ്ലർ റഡാർ ഘടിപ്പിച്ചു. ഇത് ഒരേ സമയം പല ലക്ഷ്യങ്ങളെ കണ്ടെത്താനും അവയെ പിന്തുടർന്ന് ആക്രമിക്കാനും ബൈസനെ സഹായിച്ചു. കൂടാതെ കാഴ്ചയുടെ പരിധിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിയുന്ന R-77 beyond visual range മിസൈലുകൾ, വളരെ അടുത്തു നിന്നുള്ള ആകാശ യുദ്ധങ്ങളിൽ നിർണായകമായ R-73 archer മിസൈലുകൾ എന്നിവയും ബൈസന്റെ ഭാഗമായി. മാത്രമല്ല, പൈലറ്റ് നോക്കുന്ന ദിശയിലേക്ക് മിസൈലുകൾ തൊടുക്കാൻ സഹായിക്കുന്ന ഹെൽമറ്റ് മൗണ്ടഡ് സൈറ്റ് സംവിധാനവും ആകാശ യുദ്ധങ്ങളിൽ MiG-21Bയിൽ സജ്ജീകരിച്ചു. അനുബന്ധമായി പഴയ അനലോഗ് ഉപകരണങ്ങൾക്ക് പകരം ആധുനിക ഡിജിറ്റൽ ഡിസ്പ്ലേകളും ഗ്ലാസ് കോക്പിറ്റും ഈ വിമാനങ്ങളിൽ പുതുതായി കൊണ്ടുവന്നു. മേൽപ്പറഞ്ഞ നവീകരണങ്ങളോടെ പഴയ വിമാനമാണെങ്കിൽ കൂടി ഒരു നാലാം തലമുറ വിമാനത്തിന്റെ ഹൃദയവും തലച്ചോറുമായി MiG-21 bison വിമാനങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു. ഈ മാറ്റം അതിനെ F-16 പോലുള്ള ആധുനിക വിമാനങ്ങളോട് പോലും ഒരു പരിധിവരെ മത്സരിക്കാനുള്ള ശേഷി നേടിക്കൊടുത്തു. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും സുരക്ഷയെക്കുറിച്ചുള്ള വിവാദങ്ങൾ MiG-21 പ്രതിച്ഛായയിൽ ഒരു കളങ്കമായി തന്നെ മാറി. സേവനത്തിനിടയിൽ സംഭവിച്ച എണ്ണമറ്റ അപകടങ്ങൾ അതിന് പറക്കും ശവപ്പെട്ടി, വിധവകളെ സൃഷ്ടിക്കുന്ന യന്ത്രം തുടങ്ങിയ ദുഷ്പേരുകൾ ചാർത്തിക്കൊടുത്തു. സർക്കാരിന്റെ പക്കലുള്ള ഔദ്യോഗിക രേഖകൾ പ്രകാരം 1960കളുടെ മധ്യം മുതൽ നാളിതുവരെയായി indian വ്യോമസേനയ്ക്ക് കുറഞ്ഞത് 400-ലധികം MiG-21 വിമാനങ്ങൾ അപകടങ്ങളിലൂടെ നഷ്ടമായി എന്നാണ് കണക്ക്.
ഈ അപകടങ്ങളിൽ 200-ലധികം പൈലറ്റുമാരുടെയും അത്ര തന്നെ സാധാരണക്കാരുടെയും ജീവനുകളാണ് പൊലിഞ്ഞത്. ഈ വിമാനങ്ങൾക്ക് ദശാബ്ദങ്ങൾ പഴക്കമുള്ളതാകയാൽ ഇവയുടെ ഘടനയിൽ കാലക്രമേണ ബലക്ഷയം സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. ഇതായിരുന്നു പലപ്പോഴും സാങ്കേതിക തകരാറുകൾക്ക് കാരണമായത്. മാത്രമല്ല, MiG-21-ന് ഒരു ഒറ്റ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. പറക്കുന്നതിനിടയിൽ ഈ എഞ്ചിന് എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ വിമാനം നിയന്ത്രിക്കാൻ പൈലറ്റിന് മറ്റു മാർഗങ്ങളില്ല. ഇത് അപകട സാധ്യത വർദ്ധിപ്പിച്ചിരുന്നു. കൂടാതെ MiG-21-ന് നിലത്തിറങ്ങാൻ വളരെ ഉയർന്ന വേഗതയാണ് ആവശ്യമായിരുന്നത്. ഇത് ലാൻഡിംഗ് സമയത്തുള്ള അപകടങ്ങൾക്ക് സാധ്യത കൂട്ടി. വേണ്ടത്ര പറത്തൽ പരിചയമില്ലാത്ത പൈലറ്റുമാർക്ക് ഇത്തരമൊരു വേഗം വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഇതിനപ്പുറം പതുക്കെ പറക്കുന്ന പരിശീലന വിമാനങ്ങളിൽ നിന്ന് പെട്ടെന്ന് മാക് 2 വേഗതയുള്ള MiG-21-ലേക്ക് മാറുന്നത് പുതിയ പൈലറ്റുമാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. MiG-21-ന് അതിൻ്റെതായ ഒരു പരിശീലന പതിപ്പുണ്ടായിരുന്നെങ്കിലും ഈ മാറ്റം മിക്ക സമയത്തും ഈ വിമാനത്തെ അപകടങ്ങളിലേക്ക് എത്തിച്ചു. മാത്രമല്ല, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയിൽ നിന്ന് സ്പെയർ പാർട്ടുകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടായി. ഇത് MiG-21-കളുടെ അറ്റകുറ്റപ്പണികളെയും പരിപാലനത്തെയും എല്ലാം പ്രതികൂലമായി ബാധിച്ചു. ഈ കാരണങ്ങളെല്ലാം ചേർന്ന് MiG-21-ന്റെ സുരക്ഷാ റെക്കോർഡ് വളരെ മോശമാണ്. ഓരോ അപകടം നടക്കുമ്പോഴും കാലഹരണപ്പെട്ട ഈ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന എന്തിനിപ്പോഴും ഉപയോഗിക്കുന്നു എന്ന ചോദ്യം പാർലമെന്റിലും പൊതുസമൂഹത്തിലും ഉയർന്നു. എന്നാൽ ഇവയ്ക്ക് പകരം പുതിയ വിമാനങ്ങൾ വാങ്ങുന്നതിലെ കാലതാമസവും നിലവിലുള്ള സ്ക്വാഡ്രണുകളുടെ എണ്ണം ഒരു മോശം അവസ്ഥയിലേക്ക് കുറയാതെ നോക്കേണ്ടതിന്റെ ആവശ്യകതയും MiG-21-നെ സേനയിൽ നിലനിർത്താൻ വ്യോമസേനയെ നിർബന്ധിതരാക്കി. അതുകൊണ്ട് തന്നെ തുടർച്ചയായ അപകടങ്ങൾക്കിടയിലും അതിന്റെ പോരാട്ടവീര്യം കണക്കിലെടുത്ത് സേനയിലെ പൈലറ്റുമാർ അതിനെ അഭിമാനത്തോടെ പറത്തിക്കൊണ്ടുവരുന്നു. വിവാദങ്ങളും വിമർശനങ്ങളും ഒരു വശത്ത് നിലനിൽക്കുമ്പോഴും തന്റെ സേവനത്തിന്റെ അവസാന നാളുകളിൽ പോലും ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചാണ് MiG-21 അതിന്റെ ചരിത്ര പുസ്തകം അടയ്ക്കാൻ തയ്യാറെടുത്തത്. ആധുനിക കാലത്തെ ഒരു വീരനായകന്റെ പിറവിക്കും അതുവഴി ഇന്ത്യൻ വ്യോമസേനയുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്താനും MiG-21 bison കാരണമായി. അതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു 2019 ജമ്മു കാശ്മീരിന് മുകളിൽ വെച്ച് നടന്ന India പാകിസ്ഥാൻ ആകാശ യുദ്ധം. അന്നേ വർഷം ഫെബ്രുവരി 14-ന് പുൽവാമയിൽ നടന്നൊരു ഭീകരാക്രമണത്തിന് മറുപടിയായി ദിവസങ്ങൾക്കകം ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ ബാലാകോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെ അതിശക്തമായ ഒരു വ്യോമാക്രമണം നടത്തി. ഇതിന് പ്രതികാരമായി പിറ്റേ ദിവസം ഫെബ്രുവരി 27-ന് പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു കൂട്ടം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കാൻ ശ്രമിച്ചു. F-16, JF-17 Mirage തുടങ്ങിയ അത്യാധുനിക വിമാനങ്ങളായിരുന്നു ഇവരുടെ സംഘത്തിലുണ്ടായിരുന്നത്. പാക് വിമാനങ്ങളെ തുരത്താനായി പറന്നുയർന്ന ഇന്ത്യൻ വിമാനങ്ങളുടെ കൂട്ടത്തിൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പറത്തിയ MiG-21 bison വിമാനവും ഉണ്ടായിരുന്നു. ശത്രു വിമാനങ്ങളെ നേരിടുന്നതിനിടയിൽ അഭിനന്ദൻ ഒരു പാകിസ്ഥാനി F-16 വിമാനത്തെ താൻ പൈലറ്റ് ചെയ്തിരുന്ന MiG-21 വിമാനത്തിന്റെ റഡാറിൽ ലോക്ക് ചെയ്തു. നാലാം തലമുറയിലെ ഏറ്റവും മികച്ച വിമാനങ്ങളിലൊന്നായ അമേരിക്കൻ നിർമ്മിത F-16-നെതിരെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സോവിയറ്റ് നിർമ്മിത MiG-21-ന് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ലോകം സംശയിച്ച നിമിഷം. എന്നാൽ തന്റെ വിമാനത്തിന്റെ പരിമിതികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അഭിനന്ദൻ ഈ MiG-21-ൽ ഘടിപ്പിച്ചിരുന്ന R-73 air to air missile F-16-ന് നേരെ തൊടുത്ത് പ്രസ്തുത വ്യോമായുധം കൃത്യമായി അതിന്റെ ലക്ഷ്യത്തിൽ പതിക്കുകയും ഈ പാകിസ്ഥാൻ F-16 വിമാനം പാക് അധീന കാശ്മീരിൽ തകർന്നു വീഴുകയും ചെയ്തു. MiG-21 വിമാനം ഉപയോഗിച്ച് F-16 വിമാനം വെടിവെച്ചിട്ട സംഭവം ലോക സൈനിക ചരിത്രത്തിൽ തന്നെ അവിശ്വസനീയമായ ഒരു വാർത്തയായിരുന്നു. ഇതിനെ ഡേവിഡും ഗോലിയാത്തും തമ്മിലുള്ള പോരാട്ടത്തോടാണ് പല യുദ്ധതന്ത്രജ്ഞരും ഉപമിച്ചത്. പക്ഷേ ഈ പോരാട്ടത്തിനിടയിൽ അഭിനന്ദന്റെ വിമാനം ശത്രുക്കളുടെ മിസൈൽ ആക്രമണത്തിൽ തകരുകയും അദ്ദേഹം പാക് മണ്ണിൽ അകപ്പെടുകയും ചെയ്തത് ഇതിലെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയുമായി. എന്നാൽ പാകിസ്ഥാന്റെ പിടിയിലായിട്ടും അസാമാന്യ ധൈര്യം കാണിച്ച അഭിനന്ദൻ indian സർക്കാരിന്റെ കടുത്ത സമ്മർദ്ദഫലമായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജന്മദേശത്തേക്ക് തിരിച്ചെത്തി. അദ്ദേഹം തൽഫലമായി രാജ്യത്ത് ഒരു ദേശീയ ഹീറോയായി തന്നെ മാറപ്പെട്ടു. മേൽപ്പറഞ്ഞ സംഭവത്തോടെ പറക്കും ശവപ്പെട്ടി എന്ന് പലരും എഴുതിത്തള്ളിയ MiG-21 bison ശരിയായൊരു പൈലറ്റിന്റെ കൈകളിൽ എത്രത്തോളം അപകടകാരിയായ ഒരു യോദ്ധാവാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. എങ്കിലും അഭിനന്ദന്റെ വീരകൃത്യം നൽകിയ ഒരു ഐതിഹാസിക പരിവേഷത്തിനപ്പുറം ഈ വിമാനത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെയാണ് indian വ്യോമസേനയ്ക്ക് ഉൾക്കൊള്ളാനാവുമായിരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതും തദ്ദേശീയമായി നിർമ്മിച്ചതുമായ തേജസ് യുദ്ധവിമാനങ്ങൾ സേനയുടെ ഭാഗമാകുന്ന മുറയ്ക്ക് MiG-21-ന്റെ ഓരോ സ്ക്വാഡ്രണുകളെയായി ഡീകമ്മീഷൻ ചെയ്യാനുള്ള സർക്കാർ തീരുമാനത്തിന് അവർ പൂർണ്ണ പിന്തുണ തന്നെ നൽകി. പതിറ്റാണ്ടുകളോളം indian വ്യോമസേനയുടെ കുന്തമുനയായിരുന്ന ഈ വിമാനങ്ങൾ ഓരോന്നായി ഇതിനോടകം തന്നെ സർവീസിൽ നിന്ന് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. 2025ഓടെ MiG-21-ന്റെ എല്ലാ സ്ക്വാഡ്രണുകളും പൂർണ്ണമായും പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് വ്യോമസേന ലക്ഷ്യമിടുന്നത്. എങ്കിലും indian വ്യോമസേനയുടെ ദീർഘമായ ഒരു ചരിത്രത്തിൽ നിന്ന് MiG-21-നെ ഒരിക്കലും മാറ്റി നിർത്താനാവില്ല. എന്തെന്നാൽ അതിന്റെ പൈതൃകം പല തലങ്ങളിലാണ് അടയാളപ്പെടുത്തുന്നത്. നീണ്ട 5 പതിറ്റാണ്ടിലേറെക്കാലം indian വ്യോമസേനയുടെ ഏറ്റവും വലിയൊരു അംഗബലമായിരുന്ന MiG-21 ഉദ്ദേശം 850ഓളം വിമാനങ്ങളാണ് സേനയ്ക്ക് വേണ്ടി ഇന്ത്യയിലും റഷ്യയിലുമായി നിർമ്മിച്ചു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഏത് അടിയന്തര സാഹചര്യത്തിലും രാജ്യത്തിന് ആശ്രയിക്കാവുന്ന ഒരു വിശ്വസ്ത പടയാളിയായിരുന്നു ഇത്. മാത്രമല്ല, സോവിയറ്റ് യൂണിയനുമായി India സ്ഥാപിച്ച സുദൃഢമായൊരു സൈനിക നയതന്ത്ര ബന്ധത്തിന്റെ പ്രതീകമായിരുന്നു MiG-21. തന്മൂലം ഈ വിമാനം പ്രതിരോധ രംഗത്ത് ഇന്ത്യക്ക് ലഭിച്ച മൂല്യമേറിയ ഒരു ആസ്തിയുമായി മാറി. കൂടാതെ HAL MiG-21 നിർമ്മിക്കാൻ തുടങ്ങിയത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് വൻ കുതിപ്പാണ് നൽകിയത്. സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും നേടാൻ ഇത് രാജ്യത്തെ സഹായിച്ചു. അതിനപ്പുറം ആയിരക്കണക്കിന് indian ഫൈറ്റർ പൈലറ്റുമാർ അവരുടെ പോരാട്ട വീര്യം പഠിച്ചതും പരിശീലിച്ചതും MiG-21-ന്റെ കോക്പിറ്റിലിരുന്നാണ്. പറത്താൻ ബുദ്ധിമുട്ടുള്ള എന്നാൽ പൈലറ്റിന്റെ കഴിവിനെ പൂർണ്ണമായി അളക്കുന്ന ഒരു പൈലറ്റ്സ് എയർക്രാഫ്റ്റ് ആയിട്ടാണ് അന്തർദേശീയ എയ്റോസ്പേസ് വിദഗ്ധർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധ വിജയം മുതൽ 2019-ൽ നടന്ന India പാക് ആകാശ യുദ്ധത്തിൽ F-16-നെ വീഴ്ത്തിയത് വരെ നിരവധി യുദ്ധമുഖങ്ങളിൽ MiG-21 അതിന്റെ ധീരത ആവർത്തിച്ച് തെളിയിച്ചു. കൃത്യമായി പറഞ്ഞാൽ നീണ്ട 6 പതിറ്റാണ്ടോളം indian വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ച ഈ സോവിയറ്റ് നിർമ്മിത MiG-21 supersonic fighter വിമാനത്തിന്റെ കഥ കേവലം ഒരു യുദ്ധവിമാനത്തിന്റെ കഥയല്ല. അത് India എന്ന രാഷ്ട്രത്തിന്റെ അതിജീവനത്തിന്റെയും വളർച്ചയുടെയും കൂടി കഥയാണ് എന്ന് ആഗോള ശാക്തിക തന്ത്രജ്ഞർ പറയുന്നു. ലോകമഹാശക്തികൾ തമ്മിൽ അന്യോന്യം അരങ്ങ് തകർത്ത ശീതയുദ്ധത്തിന്റെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തങ്ങളുടെ സുരക്ഷയ്ക്കായി India കണ്ടെത്തിയ ഒരു ഉത്തമ പരിഹാര മാർഗമായിരുന്നു അത്. രാജ്യത്തിന്റെ ചിരവൈരികളുമായുള്ള പൂർണ്ണ യുദ്ധങ്ങളിലും പരിമിത സംഘർഷങ്ങളിലും ഈ MiG-21 വിമാനം ഇന്ത്യയുടെ അഭിമാനം കാത്തു.
ശബ്ദാതിവേഗത്തിൽ പറന്നിരുന്ന ഈ പോർവിമാനം അക്കാലത്ത് indian പ്രതിരോധ തന്ത്രങ്ങളിൽ വളരെ സുപ്രധാനമായ ഒരു സ്ഥാനമാണ് വഹിച്ചത്. ഇക്കാലയളവിൽ പാശ്ചാത്യ എയ്റോസ്പേസ് ടെക്നോളജിയുടെ ഗരിമയായി കണ്ടിരുന്ന അമേരിക്കൻ, ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങളുടെ പ്രകടനത്തെ indian വ്യോമസേനയുടെ MiG-21കൾ നിഷ്പ്രഭമാക്കി കളഞ്ഞു എന്നതും ഇവിടെ നമുക്ക് വിസ്മരിക്കാനാവുന്നതല്ല. അശാന്തികൾ ഒഴിവായി നിന്ന സമാധാന കാലത്ത് അത് indian ആകാശത്തൊരു കാവൽക്കാരനെ പോലെ നിലകൊണ്ടു. കാലഗതിയുടെ കുത്തൊഴുക്കിൽ വൈമാനികരുടെ കാലൻ എന്നൊരു ദുഷ്പേര് പിൽക്കാലത്ത് ഇതിന് കേൾക്കേണ്ടി വന്നെങ്കിലും അവസാന നിമിഷം വരെയും ഒരു യോദ്ധാവിനെ പോലെ ഒട്ടനേകം യുദ്ധങ്ങളിൽ MiG-21 എന്ന ഈ ഫൈറ്റർ എയർക്രാഫ്റ്റ് തന്റെ പോരാട്ട വീര്യം ശത്രുക്കൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. വ്യോമസേനയിൽ വിക്രം, തൃശൂൽ, സ്വാഡാം എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ട ഈ വിമാനം വിജയങ്ങളുടെ കൊടുമുടിയും വിവാദങ്ങളുടെ ആഴങ്ങളും ഒരുപോലെ കീഴടക്കി. indian വ്യോമസേനയുടെ ക്രമാനുഗതമായ വളർച്ചയുടെയും അനുബന്ധമായ പരിണാമത്തിന്റെയും കൂടി ഒരു നേർക്കാഴ്ചയായി MiG-21-ന്റെ കർമ്മയാത്രകൾ അടയാളപ്പെട്ടു. കൂടാതെ രാജ്യത്തിന്റെ ആഭ്യന്തര യുദ്ധോപകരണ വ്യവസായ സമുച്ചയ വികസനത്തെ പരിപോഷിപ്പിക്കുന്ന നടപടികൾക്കും സോവിയറ്റ് സഹായത്തോടു കൂടിയുള്ള ഇതിന്റെ അസംബ്ലിംഗ് ലൈനുകൾ സഹായകമായി എന്നതും ശ്രദ്ധേയമാണ്. ഇന്ന് സേനയുടെ ദൗത്യ സഞ്ചാരങ്ങളിൽ നിന്നും ഈ വിമാനത്തിന്റെ ഘനഗംഭീരമായ ടൂമൻസി എഞ്ചിൻ ശബ്ദം എന്നേക്കുമായി നിലച്ചിരിക്കുകയാണ്. തലസ്ഥാനത്ത് തദ്ദേശ നിർമ്മിതവും നൂതന സാങ്കേതിക വിദ്യയിൽ പറക്കുന്നതുമായ തേജസ് യുദ്ധവിമാനങ്ങളാണ് വിന്യസിക്കപ്പെടുന്നത്. എങ്കിലും indian വ്യോമസേനയുടെ ചരിത്രത്തിലും ഈ യുദ്ധവിമാനത്തെ പറപ്പിച്ച ഓരോ പൈലറ്റിന്റെയും ഓർമ്മകളിലും MiG-21 എന്ന നാമം ഒരു അമൂല്യ രത്നം പോലെ എന്നും തിളങ്ങി നിൽക്കും. കാരണം അത് വെറും ഒരു പോർവിമാനം മാത്രമായിരുന്നില്ല, മറിച്ച് അത് വലിയൊരു വികാരമായിരുന്നു. അതിനപ്പുറം indian ആകാശ സുരക്ഷയുടെ ഒരു വജ്രായുധവുമായിരുന്നു. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ channel സബ്സ്ക്രൈബ് ചെയ്യൂ.